thodupuzha municipality ഇൽ കൗൺസിലർമാരുടെ പടലപ്പിണക്കം കാരണം ഭരണപ്രതിസന്ധി രൂക്ഷമായി. മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പ് മുതൽ യു ഡി എഫിൽ രൂപപ്പെട്ട Congress ലീഗ് തർക്കത്തിന്റെ അലയൊലികളാണ് ഇപ്പോഴും തുടരുന്നത്. തെരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള തർക്കം ചർച്ചയിലൂടെ പരിഹരിച്ചെന്ന് മുന്നണി നേതൃത്വം പറയുന്നുണ്ടെങ്കിലും നഗരസഭയിൽ ഇപ്പോഴും രണ്ടു പാർട്ടികളും രണ്ട് തട്ടിലാണ്. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ കൗൺസിൽ ബഹിഷ്കരിച്ച ശേഷം രണ്ട് പാർട്ടികളും വ്യത്യസ്ത സമരമാണ് നടത്തിയത്. കൗൺസിൽ യോഗങ്ങളിൽ ലീഗുമായി ഒരു ധാരണയും വേണ്ടെന്ന നിലപാടിലാണ് Congress. തിരിച്ച് ലീഗും അത് തന്നെയാണ് പറയുന്നത്. നഗരസഭാ ഭരണം കൈയാളുന്ന എൽ ഡി എഫിൽ പോലും കൗൺസിലർമാർ രണ്ട് തട്ടിലാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഇത് മറനീക്കി പുറത്തു വന്നതോടെ ഇടതുമുന്നണിയിൽ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിലയിലെത്തി. കഴിഞ്ഞ കൗൺസിലിൽ അജണ്ട ചർച്ചയ്ക്കെടുക്കാത്തത് മൂലം നഗരസഭയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് നഷ്ടപ്പെട്ടെന്ന ആരോപണവുമായി വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി രംഗത്തെത്തി. നാലു മാസം മുമ്പ് നടന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഭരണം വീണ്ടും ഇടതുമുന്നണിക്ക് ലഭിച്ചിരുന്നു. തീർച്ചയായും ലഭിക്കുമെന്നുറപ്പായ ഭരണമാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് മൂലം യു ഡി എഫിന് കൈവിട്ടുപോയത്. എന്നാൽ ചെയർപേഴ്സണായി സി പി എമ്മിലെ സബീന ബിജു ചുമതലയേറ്റതിന് ശേഷമാണ് നഗരസഭയിൽ ഭരണപ്രതിസന്ധി ഉടലെടുത്തത്. പല കൗൺസിൽ യോഗങ്ങളിലും ഭരണകക്ഷി മെമ്പർമാരിൽ നിന്ന് പോലും ചെയർപേഴ്സണ് മതിയായ പിന്തുണ ലഭിക്കാറില്ലെന്ന് മാത്രമല്ല, വിമർശനവും നേരിടേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിലിൽ പതിവായുള്ള അജണ്ട ചർച്ചയ്ക്കെടുക്കാത്തത് വലിയ വാഗ്വാദത്തിന് ഇടയാക്കിയിരുന്നു. തകർന്നു കിടക്കുന്ന മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിലെ കുഴിയടയ്ക്കൽ അത് നടത്താത്തതിനെ ചൊല്ലി സി പി ഐ അംഗമായ മുഹമ്മദ് അഫ്സൽ കൗൺസിലിൽ എഴുന്നേറ്റ് നിന്നാണ് പ്രതിഷേധിച്ചത്. എന്നാൽ അജണ്ടയിൽ ഇല്ലാത്ത വിഷയം ചർച്ച ചെയ്യാനാകില്ലെന്ന് സി പി എം അംഗം ആർ ഹരി അഭിപ്രായപ്പെട്ടതോടെ ചർച്ച അലങ്കോലപ്പെട്ടു. അഫ്സലിന് പിന്തുണയുമായി പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്തെത്തിയതോടെ കൗൺസിലർമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. എൽ ഡി എഫിന്റെ നിലപാടിന് വിരുദ്ധമായാണ് സി പി ഐ അംഗം പ്രവർത്തിച്ചതെന്ന വിമർശനവുമായി ചെയർപേഴ്സൺ സബീന ബിജു പിന്നീട് രംഗത്തെത്തി. കൗൺസിലിൽ നിൽപ്പ് സമരം നടത്തിയ സി പി ഐ കൗൺസിലറുടെ നടപടി സി പി എം നേതൃത്വവും ഗൗരവത്തോടെയാണ് കാണുന്നത്. കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതി ചേർന്ന കൗൺസിലിൽ വാർഷിക പദ്ധതി ഭേദഗതിയിൽ ചെയർപേഴ്സൺ ഇടപെട്ട് ചില പദ്ധതികൾ മാറ്റുകയും മറ്റു ചിലത് ഉൾപ്പെടുത്തുകയും ചെയ്തത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. സി പി എം അംഗം ആർ ഹരി ഉൾപ്പെടെയാണ് അന്ന് ചെയർപേഴ്സൺ സബീന ബിജുവിനെതിരെ പ്രതികരിച്ചത്. ഇതിനിടെ കൗൺസിൽ യോഗത്തിൽ Congress ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കുന്ന ഘട്ടത്തിൽ ചെയർപേഴ്സൺ ഒറ്റപ്പെടുന്ന അവസ്ഥയാണെന്നും ആക്ഷേപമുയർന്നു. മുന്നണിയിൽ നിന്ന് പോലും ചെയർപേഴ്സണ് മതിയായ പിന്തുണ ലഭിക്കുന്നില്ലെന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിൽ സി പി ഐ അംഗങ്ങളായ മുഹമ്മദ് അഫ്സലും ജോസ് മഠത്തിലും സി പി എം അംഗം ആർ ഹരിയും പ്രതിപക്ഷ അംഗങ്ങളുടെ നിലപാടിനൊപ്പമാണ് നിന്നത്. L D F Muslim League അംഗങ്ങൾ കാഴ്ചക്കാരുടെ റോളിലായിരുന്നു.
കേരള Congress അംഗമായ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിയും ഈ സമയം പ്രതികരിച്ചില്ല. പിന്നീടാണ് കൗൺസിലർമാർ യോഗം ബഹിഷ്കരിച്ചതോടെ റോഡ് അറ്റകുറ്റപ്പണിക്ക് അനുവദിച്ച ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് നഷ്ടമായെന്ന് ധനകാര്യ സ്ഥിര സമിതി അധ്യക്ഷ കൂടിയായ വൈസ് ചെയർപേഴ്സൺ വ്യക്തമാക്കിയത്. നഗരസഭയിലെ തർക്കം മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പല പദ്ധതികൾക്കും ഇതുവരെ തുടക്കമിടാൻ സാധിച്ചിട്ടില്ല. ഫണ്ട് നഷ്ടപ്പെടുന്നത് നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ്.